ചിറ്റണ്ട പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ജീപ്പും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. പാതയോരത്ത് നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയാണ് ജീപ്പ് നിന്നത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. വരവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് വരവൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ജീപ്പാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പാതയോരത്തെ വെള്ളച്ചാലിലേക്ക് ഇടിച്ചിറങ്ങിയാണ് നിന്നത്. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിരുന്ന ചിറ്റണ്ട സ്വദേശി 35 വയസ്സുള്ള സനീഷ്, ഭാര്യ 25 വയസ്സുള്ള വിജീഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു.